മനുഷ്യരാശിയുടെ ഗതി രൂപപ്പെടുത്തുന്ന A I യുഗത്തിലാണ് ലോകമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എ I ഇതിനകം നമ്മുടെ സമ്പദ് വ്യവസ്ഥയെയും സുരക്ഷയെയും സമൂഹത്തെയും പോലും പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി.
While the positive potential of A I is absolutely amazing, there are many biases that we need to think carefully about. That is why I am grateful to my friend, President Macron, for hosting this summit and for inviting me to co-chair it. Friends, A I is already reshaping our polity, our economy, our security, and even
പാരീസിൽ നടന്ന A I action ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
A I is writing the code for humanity.
India France പങ്കാളിത്തം എ ഐയിലേക്ക് വളർന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു.
A I is writing the code for humanity in this century.
A I ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചതിനും അതിന്റെ സഹ അധ്യക്ഷനായി ക്ഷണിച്ചതിനും പ്രധാനമന്ത്രി Emmanuel മാക്രോണിനോട് നന്ദി അറിയിച്ചു.
But it is very different from other technology milestones in human history.
ഉച്ചകോടിയിൽ French president Emmanuel മാക്രോണും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സഹ അധ്യക്ഷന്മാരാണ്. ആഗോള എ I നയങ്ങൾ രൂപപ്പെടുത്തുക, നവീകരണം, ധാർമ്മിക ഉത്തരവാദിത്വം ഉറപ്പാക്കുക എന്നിവയാണ് ഉച്ചകോടിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ.
A I is developing at an unprecedented scale and speed
നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, ഗവേഷകർ, സംരംഭകർ എന്നിവരും പൊതുസമൂഹ പ്രതിനിധികളും ചേർന്ന് ഭരണനിർവഹണം, സമ്പദ് വ്യവസ്ഥ, മൗലികാവകാശങ്ങൾ എന്നിവയിൽ എ ഐയുടെ സ്വാധീനത്തെക്കുറിച്ച് ചർച്ച ചെയ്യും.
and being adopted and deployed even faster. There is also a deep interdependence across borders.
ഫ്രാൻസിൽ ഉഭയകക്ഷി ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി ഇന്ത്യയുടെ പുതിയ കോൺസുലേറ്റിന്റെ ഉദ്ഘാടനവും നിർവഹിക്കും.
Therefore,
ഇന്ത്യയുടെയും ഫ്രാൻസിന്റെയും സഹകരണത്തിൽ നടപ്പിലാക്കുന്ന അന്താരാഷ്ട്ര thermo nuclear experimental reactor പദ്ധതി പ്രദേശം പ്രധാനമന്ത്രി സന്ദർശിക്കും.
there is a need for collective global effort to establish governance and standards that uphold our shared values,
ലോക മഹായുദ്ധങ്ങളിൽ ജീവത്യാഗം വരിച്ച Indian സൈനികർക്ക് യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി ശ്രദ്ധാഞ്ജലി അർപ്പിക്കും. ഫ്രാൻസ് സന്ദർശനം പൂർത്തിയാക്കി ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി Narendra Modi ബുധനാഴ്ച യു എസിലേക്ക് തിരിക്കും.
address risk, and build trust.